അനുദിന വിശുദ്ധർ നവംബർ 15 മഹാനായ വിശുദ്ധ ആൽബർട്ട്. ജർമ്മനിയുടെ പ്രകാശം എന്നറിയപ്പെടുന്ന വിശുദ്ധ ആൽബർട്ടിനെ മഹാനെന്ന് വിളിക്കുന്നതിന് കാരണം വിശുദ്ധൻ അറിവിൻ്റെ ഒരു വിജ്ഞാന കോശമായതിനാലാണ്. ഡൊണാവുവിലെ ലൗഞ്ചിയൻ എന്ന സ്ഥലത്ത് 1193 ഇദ്ദേഹം ജനിച്ചത്. പാദുവായിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. അവിടുത്തെ രണ്ടാം ഡൊമിനിക്കൻ ജനറലിൻ്റെ സ്വാധീനത്താൽ അദ്ദേഹം 1223 പുതുതായി രൂപം കൊണ്ട പ്രീച്ചേഴ്സ് സഭയിൽ ചേർന്നു. ഉടൻ തന്നെ അദ്ദേഹം ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ടു. അദ്ദേഹം അവിടെ വിവിധ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് കൊളോണിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. തോമസ് അക്വിനാസ് ഇദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. 1248 പാരീസിൽ വെച്ച് വിശുദ്ധ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം അദ്ദേഹം നേടി. 1254 ആൽബർട്ട് ജർമ്മനിയിലെ തൻ്റെ സഭയുടെ അധികാരിയായി നിയമിതനായി. കുറച്ചുകാലം അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പയുടെ ന്യായാസനത്തിൽ ജോലി ചെയ്ത ഇദ്ദേഹം മാർപ്പാപ്പ റീജൻസ്ബർഗിലെ മെത്രാനാക്കി. എന്നിരുന്നാലും 2 വർഷത്തിന് ശേഷം അദ്ദേഹം കൊളോണിലെ തൻ്റെ സമൂഹത്തിൻ്റെ അടുത്ത് തിരിച്ചെത്തി. അവിടെ അദ്ദേഹം ഒരു ഉപദേശകനായും സമാധാന സംരക്ഷകനായും അവിടുത്തെ ജനങ്ങളുടെ നല്ലിടയനായും വിജയകരമായി പ്രവർത്തിച്ചു വന്നു. തൻ്റെ 87-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം നിര്യാതനായി. 1931 ഡിസംബർ 11 പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും തിരുസഭയുടെ വൈദ്യനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതകാലത്തിൻ്റെ നല്ലൊരു ഭാഗവും എഴുത്തിനായിട്ടായിരുന്നു വിശുദ്ധൻ ചെലവഴിച്ചിരുന്നത്. തൻ്റെ പുസ്തകത്തിൻ്റെ 21 അധ്യായങ്ങളോളം അരിസ്റ്റോട്ടലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾക്കും അരിസ്റ്റോട്ടിൽ അക്കാലങ്ങളിലാണ് ജർമ്മനിയിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ബൈബിളിനെക്കുറിച്ച് പറയുവാനുമായിരുന്നു ചിലവഴിച്ചിരുന്നത്. ഐതിഹ്യമനുസരിച്ച് ഇദ്ദേഹമാണ് കൊളോണിലെ പ്രസിദ്ധമായ പള്ളിയുടെ തറയുടെ പ്ലാൻ വരച്ചത്. മധ്യകാലഘട്ടത്തിലെ മഹാനായ ജർമ്മൻ പണ്ഡിതനായ ആൽബർട്ട് പ്രകൃതിശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും തത്വചിന്തയിലും അഗ്രഗണ്യനായിരുന്നു.
Don't wanna hold back.